ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കോച്ചായിട്ട് വന്ന ശേഷം തന്റെ താല്പര്യങ്ങളെക്കാട്ടി ഉപരിയായിട്ട് ടീമിന്റെ താല്പര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഗംഭീറിന്റെ ഇഷ്ടക്കാരെയൊക്കെ അദ്ദേഹം ടീമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. റയാൻ ടെൻ ഡോഷെ ഇന്ന് ടീമിനോടൊപ്പം ഉണ്ടായിരുന്നു. അതുകൂടാതെ പരിശീലനത്തിന്റെ കാര്യത്തിൽ സഞ്ജു വി സാംസന്റെ കാര്യമാണ് ഞാൻ എടുത്തു പറയാൻ വന്നത്. ബാറ്റിംഗ് പ്രാക്ടീസിന്റെ കാര്യത്തിലായാലും കീപ്പിംഗ് പ്രാക്ടീസിന്റെ കാര്യത്തിലും സഞ്ജു വി സാംസണോടൊപ്പം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് ഗംഭീറാണ്. ഗംഭീറും സഞ്ജു വി സാംസണും തമ്മിൽ ബാറ്റിങ്ങിന്റെ കാര്യങ്ങൾ കുറേ സമയം ഡിസ്കസ് ചെയ്യുകയും ബാറ്റിംഗ് ടിപ്സും കാര്യങ്ങളും ഒക്കെ ഗംഭീർ പലതവണ സാംസൺ ഇൻസ്ട്രക്ട് ചെയ്ത് കൊടുക്കുന്നതും നമ്മൾ വീഡിയോസിലും ഫോട്ടോസിലും എല്ലാം കാണുന്നുണ്ട്. അതേസമയം ഋഷഭ് പന്തും ഗംഭീർ പിന്നെ അധികം കോൺവെർസേഷൻസ് ഇല്ല എന്ന് തന്നെ പറയാം. ഋഷഭ് പന്ത് ജസ്റ്റ് ഓടി നടക്കുകയാണ്, മീൻസ് ജോഗിങ് പോലെയുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്ന സമയത്ത് പന്തിന്റെ സോറി സഞ്ജുവിന്റെ ബാറ്റിംഗ് കൃത്യമായിട്ട് ഗംഭീർ എക്സാമിൻ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ഓരോ നിമിഷവും എന്തെങ്കിലും പിഴവുകൾക്ക് കറക്ഷൻ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നും ഒക്കെ വ്യക്തമാകുന്നത് ഗംഭീർ തന്റെ ഇപ്പം സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനത്തിനൊക്കെ വഴങ്ങി നിൽക്കുവാണെങ്കിൽ പോലും സഞ്ജുവിനെ കൂടെ കൊണ്ടു നടന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം സഞ്ജുവിന്റെ ബാറ്റിംഗ് ടെക്നിക്കിന്റെ ഓരോ കാര്യങ്ങളും ഗംഭീർ ഇങ്ങനെ പരിഹരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും വീഡിയോകളും നമുക്ക് കാണാം. ഗംഭീറാണ് സഞ്ജുവിനോടൊപ്പം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഗംഭീർ തന്റെ വാക്ക് മാറ്റില്ല എന്ന് തന്നെ വിശ്വസിക്കാം. അവസരം വരുമ്പോൾ ഗംഭീർ പന്തിനെ എടുത്ത് വെളിയിലിട്ടിട്ട് സഞ്ജുവിനെ കയറ്റാനാണ് സാധ്യത.